എനിക്കിങ്ങനെ ഓരോ വിഷമങ്ങളുണ്ടാവുന്ന സമയത്ത് ഞാനതിങ്ങനെ ചേട്ടനോട് പറഞ്ഞ്, ചേട്ടൻ ഇവിടെ ഇല്ലെങ്കിലും ഞാൻ ഫോൺ വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ ഇതിനൊക്കെ പരിഹാരം കാണണം, ചേട്ടൻ എന്നെ ആശ്വസിപ്പിക്കണം, ഇതൊക്കെയാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ പുള്ളിക്ക് ഒഴിവുണ്ടാവില്ല ഇതൊന്നും കേൾക്കാൻ. പുള്ളി ഇങ്ങനെ ഓരോ ഓട്ടത്തിലായിരിക്കും. അപ്പോൾ വൈകുന്നേരം വരുമ്പോൾ പറഞ്ഞൂടെ? ഏ വൈകുന്നേരം വരുമ്പോഴേക്ക് ആ അതിൻ്റെ ഇമോഷനൊക്കെ പോയിട്ടുണ്ടാവും. പിന്നെ അത് അപ്പം പറയേണ്ട കാര്യമാണ്. അപ്പോൾ പിന്നെ അപ്പം തന്നെ വിളിച്ച് പറയണ്ടേ? അപ്പോൾ ചേട്ടൻ ഞാൻ ഇത്തിരി തിരക്കിലാണ്, പിന്നെ വൈകുന്നേരം സംസാരിക്കാം കേട്ടോ, എന്നിട്ട് കട്ട് ചെയ്യും. ആൾ വളരെ കൂളായിട്ടുള്ള മനുഷ്യനാണ്, അതാ രസം കേട്ടോ. നല്ലൊരു മനുഷ്യൻ്റെ കാര്യമാണ് ഞാനീ പറയുന്നത്. ബട്ട് എന്താ ചെയ്യുക, പുള്ളിക്ക് എൻ്റെ ഇമോഷൻസ് ഇങ്ങനെ ഡീൽ ചെയ്യാനൊന്നും ഒഴിവില്ല. അപ്പോൾ ഞാൻ ഒറ്റ ചോദ്യം ചോദിച്ചു, നിങ്ങളുടെ ഇമോഷൻസൊക്കെ ഡീൽ ചെയ്യാനുള്ള വല്ല എഗ്രിമെൻറ്റ് പുള്ളി തന്നിട്ടുണ്ടോ? നിങ്ങളുടെ കഴുത്തിൽ താലി കെട്ടിയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളിങ്ങനെ ഇമോഷൻസ് ഉണ്ടാക്കുക, ഇതൊക്കെ മറ്റാൾ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുക, ഇങ്ങനെ ഒരു എഗ്രിമെൻ്റ് ഉണ്ടോ അതിൽ? നിങ്ങളുടെ ഇമോഷൻസ് നിങ്ങൾ തന്നെ അങ്ങോട്ട് ഹാൻഡിൽ ചെയ്താൽ എന്താ കുഴപ്പം? നിങ്ങളുടെ ഇമോഷൻസ് ഡീൽ ചെയ്യാൻ പുള്ളി വേണം. പുള്ളിയുടെ ഇമോഷൻസ് ആരാ ഡീൽ ചെയ്യുന്നത്? പുള്ളിയുടെ ഇമോഷൻസ് പുള്ളി തന്നെ ഡീൽ ചെയ്യും. ആ പുള്ളിയുടെ ഇമോഷൻസ് പുള്ളി തന്നെ ഡീൽ ചെയ്യുന്നു. അപ്പോൾ നിങ്ങളുടെ ഇമോഷൻസ് നിങ്ങൾ തന്നെ ഡീൽ ചെയ്യൂ. നിങ്ങൾ രണ്ടാളും കൂടെ ഡീൽ ചെയ്യേണ്ട ഇമോഷൻസ് സമയം കിട്ടുമ്പോൾ ഇരുന്ന് ഡീൽ ചെയ്യൂ. ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ. ഒരു മനുഷ്യൻ്റെ മനസ്സിൻ്റെ മുഴുവനും മെയിൻ്റനൻസ് ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റെടുക്കലൊന്നും അല്ല ദാമ്പത്യ ജീവിതം. മറ്റൊരു മനുഷ്യൻ്റെ കംപ്ലീറ്റ് മനസ്സിൻ്റെ മെയിൻ്റനൻസ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരാൾക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല, അത് അവനവൻ ചെയ്യണം. നമ്മുടെ മനസ്സിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ മറ്റൊരാൾക്ക് പഠിക്കാൻ പറ്റില്ല. ജന്മം മുഴുവൻ വേസ്റ്റാവും ഒരാളെ മെയിൻറ്റെയിൻ ചെയ്യാൻ എങ്ങനെയെന്ന് പഠിക്കാൻ. ഇല്ല, ഏതെങ്കിലും ഒരു ഭാര്യയോ ഭർത്താവോ തൻ്റെ പാർട്ട്ണറെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യും എന്ന് പഠിക്കാനെന്ന് വിചാരിച്ച് ഇറങ്ങി നോക്കിയേ. ഇത് ഏകദേശം നിങ്ങൾ പഠിക്കും. പഠിച്ചു കഴിയുമ്പോഴേക്ക് തൊണ്ണൂറ് വയസ്സായിട്ടുണ്ടാവും. നിങ്ങളുടെ ജന്മം മുഴുവൻ അതിൽ വേസ്റ്റാവും. എല്ലാവരും സ്വന്തം ഇമോഷൻസിനെ ഡീൽ ചെയ്യാൻ അറിയുന്നവരാണെങ്കിൽ കല്യാണം കഴിച്ചാൽ മതി എന്നൊരു നിയമം കൊണ്ടുവരണം ഇവിടെ. സ്വന്തം ഇമോഷൻസിനെ സ്വയം ഡീൽ ചെയ്യാൻ അറിയാത്ത ആർക്ക് ഇനി മുതൽ വിവാഹം കഴിക്കാൻ പെർമിഷൻ ഇല്ല എന്ന് പറയും. എന്നാൽ ഈ പ്രശ്നം നിൽക്കും. ഇത് മറ്റൊരാൾ ഡീൽ ചെയ്യണമെന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. ഒരു ദിവസം ഭർത്താവ് ജോലിക്ക് പോയി കഴിഞ്ഞാൽ, ഈ പ്രസ്തുത കേസിൽ ഞാൻ പറയുന്നതാ, ഒരു ദിവസം ഭർത്താവ് ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഈ ഭാര്യ വീട്ടിൽ നിന്ന് ഒരു ഇരുപത്തിയഞ്ച് മുപ്പത് തവണയെങ്കിലും കോൾ ചെയ്തിട്ടുണ്ടാവും. ഈ ഇരുപത്തിയഞ്ച് മുപ്പത് തവണയും കോൾ അറ്റൻഡ് ചെയ്തിരിക്കണം ഭർത്താവ്. ഒരു കോളെങ്കിലും അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കച്ചറയാണ്. ഞാൻ ആ വ്യക്തിയോട് പറഞ്ഞു, വീട്ടിൽ ആദ്യം നിലപാട് പറ, പുറത്തിറങ്ങിയ ശേഷം വല്ല അത്യാവശ്യ കോളുകളുണ്ടെങ്കിൽ മാത്രമേ ഞാൻ അറ്റൻഡ് ചെയ്യൂ. അത്യാവശ്യ കോളെന്ന് പറയുന്നത് ഒന്നോ രണ്ടെണ്ണോ ആയിരിക്കും. അതായത് ഇരുപത്തിയഞ്ച് കോളുകളും ചെയ്യുമ്പോൾ ഡിമാൻഡ് ആൻഡ് സപ്ലൈ റൂൾ അനുസരിച്ചിട്ട് ആ കോളുകൾക്ക് വാല്യൂ ഇല്ലാതെ ആവുന്നുണ്ട് മൈൻഡിൽ. ഇത് പറഞ്ഞു കൊടുക്കുക. ഒരുപാടാകുമ്പോൾ പുലി വരുന്നേ പുലി പോലെയാണ്. അത്യാപത്തായിരിക്കും അത്യാപത്തായിരിക്കും പറഞ്ഞിട്ടാണ് കോളെടുത്ത് ശീലിച്ചത്. നോക്കുമ്പോൾ ഒരത്യാപത്തുമില്ല. അത് കോൺക്രീറ്റ് കൾച്ചറായി മാറി. പഠിപ്പിക്കൂ, വൈഫിനോട് പറയൂ, ഞാൻ പോകുന്നത് ജോലിക്കാണ്, അവിടെ എപ്പോഴും ഈ കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ഇനി മുതൽ ഞാൻ അത്യാവശ്യ കോളാണെങ്കിൽ മാത്രമേ അറ്റൻഡ് ചെയ്യൂ. അഥവാ ഒരു കോൾ ഞാൻ അറ്റൻഡ് ചെയ്തിട്ട് അതിലൊരു അത്യാവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് ബോധ്യപ്പെട്ടാൽ പിന്നെ അന്ന് കോളെ അറ്റൻഡ് ചെയ്യില്ല എന്ന് പറയൂ. പക്ഷേ ഇങ്ങനെ പറഞ്ഞാൽ വലിയ പ്രശ്നമാവും വീട്ടിൽ.
ആ പ്രശ്നമായിക്കോട്ടെ, ഇങ്ങനെ പറഞ്ഞില്ലെങ്കിൽ വലിയ പ്രശ്നമാവും വീട്ടിൽ ഭാവിയിൽ. ഇതിപ്പം തന്നെ പറയൂ ഈ കാര്യം. ഇത് ഈ ഒരാളുടെ, ഈ ഒരു മനുഷ്യൻ, പുറത്തു പോകുന്ന മനുഷ്യൻ്റെ അവസ്ഥ മനസ്സിലാക്കാനുള്ള പക്വതയൊന്നും ഇല്ലാതെ ആ മനുഷ്യനെ ഇങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരു ഒരു ക്രൂര വിനോദം, ആ ക്രൂര വിനോദത്തെ പ്രോത്സാഹിപ്പിക്കരുത്. വിവാഹം കഴിച്ചു എന്നൊരു കാരണം കൊണ്ട് ഒരറ്റത്തിരുന്നിട്ട് ഒരാളിങ്ങനെ ഇമോഷൻസ് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന മറ്ററ്റത്ത് അതൊക്കെ പരിഹരിച്ചു കൊടുക്കുന്ന വേറൊരാൾ വേണം എന്നുള്ളത് ഭയങ്കര ഏകപക്ഷീയമായൊരു നിലപാടാണത്. ഇത് മോഡേൺ സൊസൈറ്റിക്ക് യോജിച്ചതല്ല. അപ്പോൾ അവൾക്ക് ഭയങ്കര വയലൻ്റ് ആവും സാറേ. അവർ അവൾ മെഡിസിൻ കഴിക്കാൻ പറ, വയലൻ്റ് ആവുമെങ്കിൽ മെഡിസിൻ കഴിച്ച് കിടന്നുറങ്ങാൻ പറ. വയലൻ്റ് ആവുന്നതിനൊക്കെ ബാക്കിയുള്ളവരാണ് സൊല്യൂഷൻ കാണുക. എല്ലാത്തിനും അതാത് സൊല്യൂഷൻ ഉണ്ട്. ഒരാൾ അമിതമായി വയലൻ്റായി മെഡിസിൻ കൊടുക്കണം. പല പല അസുഖങ്ങൾ വരും മനുഷ്യനെ, പലതരം മാനസിക രോഗങ്ങളുണ്ടാവുമായിരിക്കുമേ. അതൊന്നും ബന്ധത്തിൻ്റെ പ്രശ്നമല്ല, അത് വ്യക്തിയുടെ വ്യക്തിഗതമായ പ്രശ്നമാണ്. അതിന് ട്രീറ്റ്മെൻറ്റാണ് ആവശ്യം. അതായത് ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, ഒരു മനുഷ്യൻ്റെ ഒരു മനുഷ്യൻ നമുക്ക് തരുന്ന സ്പേസിനെ ഒട്ടകത്തിന് ടെൻറ്റ് കൊടുത്ത പോലത്തെ അവസ്ഥയിലേക്ക് കൊണ്ടുപോകരുത് എന്നാണ്. അല്ലാതെ വിളിക്കരുത്, സംസാരിക്കരുത്, സ്നേഹിക്കരുതെന്നല്ല. ഒരു മനുഷ്യൻ നമുക്ക് തരുന്ന ഒരു അവസരത്തെ നമ്മളങ്ങോട്ട് അബ്യൂസ് ചെയ്യരുത്. മനുഷ്യൻ വാല്യൂസ് പിൻവലിക്കുന്നൊരു മൊമെൻ്റ് ഉണ്ട്, വളരെ ശ്രദ്ധിക്കേണ്ട പോയിന്റാണ്. ഒരു മനുഷ്യൻ മറ്റുള്ളവരുടെ കൂടെ ഇടപഴകി ശീലിക്കുമ്പോൾ ഡെഫിനറ്റ്ലി ആ വ്യക്തി ആ വ്യക്തിയെ കൊണ്ട് പറ്റുന്ന മാക്സിമം നല്ല സ്വഭാവം കാണിച്ചിട്ടാണ് തുടങ്ങുക. അതുകൊണ്ട് ഒരു വിവാഹബന്ധമൊക്കെ തുടങ്ങുമ്പോൾ മനസ്സിലാക്കിക്കോളൂ, അയാൾ ആദ്യത്തെ ദിവസം, രണ്ടാമത്തെ ദിവസം, മൂന്നാമത്തെ ദിവസമൊക്കെ കാണിച്ച സ്വഭാവമില്ല, അതാണ് ആ ആളെ കൊണ്ട് പറ്റുന്ന ഏറ്റവും നല്ല സ്വഭാവം. പിന്നെ കുറച്ചുകൊണ്ടേ ചെയ്യാം അല്ലേ, പരിചയപ്പെടുന്ന ഒരു സമയത്ത് ആ വ്യക്തിയുടെ നല്ല സ്വഭാവം കാണിക്കുക. അപ്പോൾ പിന്നെ ഇനി ഇത് ശരിയാവുമായിരിക്കും ഭാവിയിൽ എന്ന് ചിന്തിക്കേണ്ട. ആ വ്യക്തിയെ കൊണ്ട് പറ്റുന്ന, ഇപ്പോൾ പറ്റുന്ന മാക്സിമം നല്ല സ്വഭാവമാണ് ആദ്യത്തെ ദിവസങ്ങളിൽ കാണിച്ചത്. ഉള്ളിൽ വെച്ച സ്വഭാവം പുറത്തേക്ക് വരാൻ പോണേ ഉള്ളൂ. അപ്പോൾ ഒരു വ്യക്തി ആ വ്യക്തിയുടെ ഏറ്റവും നല്ല സ്വഭാവമാണ് ആദ്യം മുൻ ഒരു മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കുക, പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിതത്തിലൊക്കെ. പിന്നെ പതുക്കെ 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 നല്ല സ്വഭാവങ്ങൾ പിൻവലിക്കാൻ തുടങ്ങും ആ വ്യക്തി. ഈ നല്ല സ്വഭാവങ്ങൾ പിൻവലിക്കൽ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്. അതിന് വലിയൊരു കാരണം ഈ നല്ല സ്വഭാവങ്ങളെ അബ്യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ്. നമ്മൾ കാണിക്കുന്നൊരു ക്വാളിറ്റി അബ്യൂസ് ചെയ്യപ്പെടുന്നുവെങ്കിൽ ആ ക്വാളിറ്റി അങ്ങോട്ട് പിൻവലിക്കണം. അത് നല്ല മനുഷ്യർക്ക് കൊടുക്കാനുള്ള ക്വാളിറ്റിയാണ്. നിങ്ങളൊരു വൃത്തികെട്ട മനുഷ്യന് ആ ക്വാളിറ്റി കൊടുത്തിട്ട് അവിടെ നിന്ന് കൊത്തും കൊണ്ടിട്ട് ലാസ്റ്റ് നിങ്ങൾ മുഴുവൻ മനുഷ്യരെ അങ്ങോട്ട് വിലയിരുത്തുന്ന സ്റ്റേറ്റ്മെൻറ്റ്സ് ഉണ്ടാക്കും മനസ്സിൽ. അതായത് മനുഷ്യരോട് സ്നേഹിക്കാൻ പാടില്ല, അടുപ്പം കാണിക്കാൻ പാടില്ല എന്നൊക്കെ പറയും. ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ ഉപയോഗിച്ചത് റോങ് പേഴ്സൻ്റെ കയ്യിലായിരുന്നു. നല്ലവരും ഉണ്ട്.